Prayatna team നമ്മൾ പാലാരിവട്ടം റോട്ടറി ക്ലബിൻ്റെ സഹകരണത്തോടു കൂടി ഇവിടെ നടത്തിയിട്ടുള്ള പാരൻറ്റിങ്ങിനെ കുറിച്ചുള്ള ക്ലാസ് വളരെ പ്രയോജനകരമായിരുന്നു. എന്താണ് ഓട്ടിസം, ADHD എന്നൊക്കെ ഉള്ളത് പലർക്കും അതിൻ്റെ ക്ലാരിഫിക്കേഷൻ അറിയാത്തവരായിരുന്നു. അപ്പോൾ ഇനി അത് പലതും അവർക്ക് തന്നെ അവരുടെ മക്കളെ ഒന്നും കൂടെയൊക്കെ ഒബ്സർവ് ചെയ്ത് കുറച്ചും കൂടെ കൃത്യമായിട്ട് മക്കളിലേക്ക് എത്താൻ പറ്റുന്ന തരത്തിൽ, അല്ലെങ്കിൽ അവരുടെ കുട്ടികളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് കുട്ടികളിലേക്ക് പാരൻസിന് എത്താൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം ഈ ക്ലാസ് കൊണ്ട് നമ്മൾ സ്കൂളിൻ്റെ PTA ഭാരവാഹികൾ എന്നുള്ള നിലയിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you.